വ്ളോഗേഴ്സേ ഉള്ളൂ.
ക്യാമറ കയ്യിലുള്ള എല്ലാവരും വ്ളോഗേഴ്സാണ്. എല്ലാവരുടെ കയ്യിലും ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ ഉള്ള നല്ല ഹൈ ക്ലാരിറ്റിയുള്ള ക്യാമറാസാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ക്ലാരിറ്റിയോടെ സിനിമാറ്റിക് ഒരു എക്സ്പീരിയൻസോട് കൂടി തന്നെ ഈ സിനിമ ആസ്വദിക്കാൻ പറ്റും.
Okay, so Vishakh, after watching the trailer ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ത്രില്ലർ പരിപാടി ഉണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ പുറകെ പോയ പണി പാടും എന്നൊക്കെ ക്യാരക്ടർ പറയുന്നുണ്ട്. ശരിക്കും റിയൽ ലൈഫിൽ ഇങ്ങനത്തെ ഒരു ത്രില്ലർ സിറ്റുവേഷനിൽ അല്ലെങ്കിൽ മുമ്പോട്ട് എന്തെന്നറിയാത്തൊരു വളവിൽ പെട്ടാൽ,
അതിൽ പെട്ടാൽ
എനിക്ക് ബാക്കി ചോദ്യം ചോദിക്കാൻ തോന്നുന്നില്ല ആ എക്സ്പ്രഷൻ കണ്ടിട്ട്. ത്രില്ലർ അങ്ങനത്തെ സിറ്റുവേഷനിൽ പെട്ടാൽ ഈ കൂട്ടത്തിൽ നിന്ന് വിളിക്കാൻ പറ്റിയ ഒരാളെ പറഞ്ഞു.
ഈ കൂട്ടത്തിൽ വിളിക്കാൻ പറ്റിയ ആര്?
ഈ കൂട്ടത്തിൽ നിന്ന് കൂടെ വിളി, നമ്മളൊരവസ്ഥയെ പെട്ടു, ലോക്കായി.
ആ.
ഈ കൂട്ടത്തിൽ നിന്ന് വിളിക്കാൻ പറ്റിയ ഒരാളെ പറഞ്ഞു, ഒരു കൂട്ടിന്, അളയാ ഞാൻ പെട്ടു വാന്ന് പറഞ്ഞ്.
ശീതളായിരിക്കും.
ശീതൾ.
ശീതളായിരിക്കും. ആ, ഏറ്റവും മറ്റേ മാസും ചങ്കേറ്റ.
ഓക്കെ. പണ്ടേ പിള്ളേർ അടുത്ത് വരുമ്പോ കരയുവാ പതിവ്, വിളിച്ചാലും വരുന്നില്ല. വാ മാമനു ബ്രോ കേറി വാ. വാ. ഞാൻ എടുത്തോണ്ട് തന്നെ വാ, വാ മോനെ, ചാടി മോനെ, കരയല്ലേ. ബാക്കി എന്താ പറയാൻ വന്നത് മറന്നുപോയി.